നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണൊരു സ്പെഷ്യൽ സാധനമാണ്. എന്തായാലും ചക്കക്കുരും ചീരയും കൂടിയുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. എന്തായാലും അതിന് മുമ്പായിട്ട് നമ്മുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ചക്കക്കുരു ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചീര എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അതുപോലെ നമ്മൾ കുറച്ച് ചെറിയുള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക്, അതായത് കൊല്ലമുളക്, അതുപോലെ ഒന്നോ രണ്ടോ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കും. ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും മുളകും കൂടി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കും. നമുക്കെന്നിട്ട് ബാക്കിയുള്ളത് കാണാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന്. ഓക്കെ, ഗ്യാസിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചീര അതിലേക്ക് ആഡ് ചെയ്യാമെന്ന് പറയണം. ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊല്ലമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, അതുപോലെ വെളുത്തുള്ളി എല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം നമ്മൾ. എന്തായാലും ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കൊല്ലമുളകും അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയും കൂടി പൊടിച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ചീര ചേർക്കാം. ചക്കക്കുരു വെള്ളം വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചീര അരിഞ്ഞു വെച്ച ചീര നമ്മളിടാണ്. ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണത്, നന്നായിട്ട് ഇളക്കുകയാണ് നമ്മൾ ചീര. അതിൽ നമ്മുടെ ചീരയും ചക്കക്കുരുവും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പൊടിച്ച് വെച്ച നമുക്ക് മുളകും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ മൂപ്പിച്ചെടുത്തതിലേക്ക് ഈ ചക്കക്കുരും ചീരയും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ നമ്മുടെ കൊല്ലമുളകും ഒക്കെ കൂടി പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് ഒന്ന് നമുക്കൊരു മൂപ്പിച്ചെടുക്കാം. അത് അതിൻ്റെ കൂടെ ലേശം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടും. എന്തായാലും നമ്മുടെ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കത് ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇടാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ച ഇത് നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൊല്ലമുളകും നമ്മൾ ഇട്ടിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി നമ്മൾ അതിലേക്ക് ഇടാണ്, അധികമൊന്നുമില്ല, ലേശം ലേശം മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്യാണ്. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ ചീരയും അതുപോലെ തന്നെ ചക്കക്കുരും ഇതിലേക്ക് മിക്സ് ചെയ്യാം. നമുക്ക് വേവിച്ച് വെച്ച ചീരയും അതുപോലെ തന്നെ ചക്കക്കുരുവും കൂടി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുകയാണ് നമ്മളതൊന്ന്. എന്തായാലും നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു നല്ലൊരു മെഴുക്കുവരട്ടിയാണ് നമ്മൾ ചീരയും ചക്കക്കുരുവും കൂടെ വെച്ചത്. ഇതെല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് വെച്ച് നോക്കണം. ഇനിയും നല്ലൊരു അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ നന്ദി, നമസ്കാരം.